മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട
പേരാമ്പ്രയുടെ സമഗ്ര കാർഷിക വികസനം പുതിയ വികസന കാഴ്ചപ്പാടിലൂടെ എന്ന വികസന പദ്ധതികളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് നിർവഹിച്ചു. ഇൻഡസ് ഇൻഡ് ബാങ്കിന്റെയും ധാൻ ഫൗണ്ടേഷന്റെയും സഹായത്തോടെയാണ് ജില്ലയിലാദ്യമായി കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പുതിയ വികസന മാതൃക തീർക്കുന്നത്. പേരാമ്പ്ര റൈസ്, സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ഗ്രാമം, പരമ്പരാഗത നെല്ല് പ്രോത്സാഹന പദ്ധതി തുടങ്ങിയ പഞ്ചായത്തും കൃഷിഭവനും നടത്തിവന്ന പദ്ധതികൾ കാർഷിക രംഗത്ത് വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു.
സ്ഥാപിതരായിട്ടുള്ള സ്റ്റാൻഡിംഗ് ഓഫീസർമാർ, ഒട്ടേറെ താൽപ്പാളികൾക്ക് മറ്റ് കൃഷികൾ
പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കുടുംബശ്രീ, തൊഴിലുറപ്പ് മുതലായ മേഖലകളെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള വികസനമാണ് ഭരണസമിതി ലക്ഷ്യം വെക്കുന്നത്.
പഴയ വ്യത്യാസം.
പാടശേഖരങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം, കൃഷിക്കൂട്ടങ്ങളുടെ ശാക്തീകരണം, മൂല്യ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനം എന്നിവയാണ് പദ്ധതിയുടെ ഒന്നാം ഘട്ടമായി ഭരണസമിതി മുന്നോട്ട് വെക്കുന്നത്. ഇവയിലൂടെ തുറന്നു കിട്ടുന്ന സാധ്യതകൾ ക്രോഡീകരിച്ച് പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെയും സ്ത്രീ ശാക്തീകരണവും ലക്ഷ്യം വെക്കുന്നുണ്ട്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം റീന അധ്യക്ഷത വഹിച്ചു. ധാൻ ഫൗണ്ടേഷൻ പ്രൊജക്ട് കോർഡിനേറ്റർ മേഘ സുരേഷ് പദ്ധതി വിശദീകരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ പ്രിയേഷ്, ശ്രീലജ പുതിയെടുത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ വിനോദ് തിരുവോത്ത്, പി ജോന, കെ കെ പ്രേമൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഇ ആർ ജയേഷ്, കൃഷി അസിസ്റ്റന്റ് ആർ അഹൽജിത്ത് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ആർ നിഷാന്ത് സ്വാഗതവും കൃഷി ഓഫീസർ നിസാം അലി നന്ദിയും പറഞ്ഞു. TODAYNEWS PERAMBRA.
ഫൗണ്ടേഷന്റെ സിഇഒ ആയിട്ടുള്ള മേഘാ സുരേഷ് മേഡത്തെയും അഭിമാനപൂർവ്വം ക്ഷണിക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുള്ള ആദ്യ പഞ്ചായത്തായി ഇതോടെ പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് മാറുകയാണ്. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ കാർഷിക വികസനവും തൊഴിലുറപ്പ്.